പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP സർക്കാരും കൊട്ടി ആഘോഷിച്ച പദ്ധതിയാണ് പ്രഗതി മൈതാനിലെ ടണൽ. കോടികൾ മുടക്കിയ പദ്ധതി പക്ഷേ മഴ വന്നാൽ വെള്ളത്തിലാണ്. ഇപ്പോഴിതാ കനത്ത മഴയെ തുടർന്ന് ടണൽ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നഗരത്തിലെ പ്രധാന പാതയായ പ്രഗതി മൈതാനിലെ ഈ അണ്ടർപാസ് മുങ്ങിയതോടെ പ്രദേശത്ത് യാത്രാ ദുരിതവും നിലനിൽക്കുന്നുണ്ട്. 2024 ഫെബ്രുവരിയിൽ പെയ്ത മഴയിലും സമാന രീതിയിൽ പ്രഗതി മൈതാനിലെ ടണൽ വെള്ളം കയറിയിരുന്നു. 777 കോടി മുടക്കി നിർമ്മിച്ച ഈ ടണൽ ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ടണൽ സുരക്ഷിതമല്ല എന്നും ഇനിയും ധാരാളം അറ്റകുറ്റപ്പണികൾ ചെയ്ത് തീർക്കേണ്ടതുണ്ടെന്നും അധികൃതർ കഴിഞ്ഞ മഴക്കാലത്ത് തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ ഇത് പാലിച്ചിട്ടില്ല എന്നാണ് ഈ മഴക്കാലത്തെ വെള്ളക്കെട്ടും ചൂണ്ടിക്കാണിക്കുന്നത്. മഴയെ തുടർന്ന് അയോധ്യയിലെ പലയിടങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ടെന്ന വാർത്തയും നമ്മൾ കണ്ടതാണ്. രാമക്ഷേത്ര നിർമ്മാണം മുതൽക്ക് എല്ലാ പദ്ധതികളിലും സർക്കാർ അഴിമതി നടത്തിയെന്ന സംഭവത്തിൽ ഇപ്പോൾ വിമർശനം ഉയരുന്നുണ്ട്. രാമക്ഷേത്രത്തിലെ ചോർച്ചയ്ക്ക് പുറമെ റെയിൽവേ സ്റ്റേഷനിൽ വരെ മുട്ടറ്റം വെള്ളം നിറഞ്ഞതിനെ തുടർന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും BJP സർക്കാരിനെതിരെ വിമർശനം ശക്തമാവുന്നത്. കഴിഞ്ഞ ദിവസം രാമക്ഷേത്രത്തിലെ സെക്യൂരിറ്റി ഗാർഡുകൾ താമസിച്ചിരുന്ന സ്ഥലത്ത് വെള്ളം കയറിയതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അതേസമയം 450 കോടിയോളം മുടക്കി പുനർനിർമ്മിച്ച് മോദി ഉദ്ഘാടനം ചെയ്ത മധ്യപ്രദേശ് വിമാനത്താവളത്തിലെ ടെർമിനലിന്റെ മേൽക്കൂര തകർന്നു വീണു. കെട്ടിടഭാഗം തകർന്നു വീണത് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന്റെ വാഹനത്തിന്റെ മുകളിലേക്കാണ്. മധ്യപ്രദേശിലെ ഭജൽപൂർ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളത്തിലായിരുന്നു സംഭവം. ഇതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. ഒരു മഴ കൊണ്ട് പൊലിഞ്ഞു പോകാവുന്നതേയുള്ളൂ BJP കെട്ടിപ്പണിതുയർക്കുന്നതെന്നും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.